ഉത്തർപ്രദേശിലെ ഹാത്രസിൽ പ്രാർത്ഥനാ യോഗത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ അവസാനം മൗനം വെടിഞ്ഞിരിക്കുകയാണ് സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെ ബാബ.
बाद बहुत ही व्यथित हैं। प्रभु हमें व संगत को इस दुख की घड़ी में घड़ी से।
സംഭവത്തിൽ മുഖ്യപ്രതി ദേവ്പ്രകാശ് മധുകർ ന്യൂഡൽഹിയിൽ പോലീസിന് കീഴടങ്ങി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഭോലെ ബാബയുടെ പ്രസ്താവന വന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹത്രസിലെ സിക്കിന്ദ്ര റാവു പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പേരുള്ള ഏക പ്രതിയായിരുന്നു സത്സംഗത്തിന്റെ മുഖ്യ സേവദാർ മധുകർ. എഫ്ഐആറിൽ ഭോലെ ബാബയെ പ്രതി ചേർത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ബി ജെ പി നേതാവ് കൃഷ്ണകുമാർ സിംഗ് കല്ലു ഭോലെ ബാബയ്ക്കെതിരെ പട്ന സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ബാബയുടെ സന്ദേശം വന്നതിന് പിന്നാലെയാണ് ഈ നടപടി. ഭോലെ ബാബയുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനാ ചടങ്ങിന് എൺപതിനായിരം ആളുകൾക്ക് മാത്രം സൗകര്യമുള്ള സ്ഥലത്ത് ഏകദേശം രണ്ടര ലക്ഷം ഭക്തരായിരുന്നു ഒത്തുകൂടിയത്. ബാബയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ശേഖരിക്കാനായി തിരക്ക് കൂട്ടിയതാണ് ദുരന്തത്തിൽ കലാശിച്ചത്. ഭോലെ ബാബയ്ക്കെതിരെ കർശന നടപടി വേണമെന്ന് ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും ബി എസ് പി അധ്യക്ഷയുമായ മായാവതിയും ആവശ്യപ്പെട്ടിരുന്നു. ജൂലൈ രണ്ടിലെ സംഭവത്തിനു ശേഷം തനിക്ക് അതിയായ ദുഃഖമുണ്ട്. ഈ വേദന താങ്ങാനുള്ള ശക്തി ദൈവം നമുക്ക് നൽകട്ടെ. സർക്കാരിലും ഭരണത്തിലും വിശ്വസിക്കുക. അരാജകത്വം സൃഷ്ടിച്ച ആരെയും വെറുതെ വിടില്ലെന്ന് തനിക്ക് വിശ്വാസമുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും ഒപ്പം നിൽക്കാനും അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ സഹായിക്കാനും അഭിഭാഷകൻ എ പി സിംഗ് മുഖേന കമ്മിറ്റി അംഗങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നിങ്ങനെയായിരുന്നു വീഡിയോ സന്ദേശത്തിലെ ബാബയുടെ വാക്കുകൾ. ജൂലൈ രണ്ടിന് നടന്ന സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ കണ്ടെത്തുന്നതിനായി പോലീസ് ഒരു ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. സമ്മേളനത്തിന്റെ സംഘാടകരായ രണ്ട് വനിതകൾ ഉൾപ്പെടെ ആറ് പേരെ നേരത്തെ പോലീസ് അറസ്റ്റും ചെയ്തിരുന്നു.